അല്ല ബലിപെരുന്നാൾ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് അതുകൊണ്ട് തന്നെ ബലിപെരുന്നാളിന് നമ്മുടെയൊക്കെ ഒരു ആത്മസമർപ്പണത്തിൻ്റെ ഒരു വലിയ പ്രാർത്ഥന എല്ലാവരും ചെയ്യുന്നു എന്നതാണ് ഇവിടെ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഘോഷം പരിമിതമായ തല തലത്തിലുള്ള ആഘോഷമാണ് ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ എന്നെക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘോഷം ദൂരെയുള്ള കുട്ടികളും കെട്ടിച്ചയച്ചവരും അല്ലെങ്കിൽ ദൂരെ ജോലി ചെയ്യുന്നവരും ആയ മക്കളും നാട്ടുകാരും എല്ലാവരും ഒരു എല്ലാവരും ഒരുമിക്കും വീടുകളിലാണെങ്കിൽ വീട്ടിലും എല്ലാ കുടുംബങ്ങളും ഒരുമിക്കുന്ന ആ ഒരുമിക്കൽ തന്നെ ഒരു വലിയ ആഘോഷമാണ് മാത്രമല്ല ഈ സൗഹൃദ സന്ദർശനങ്ങൾ അല്ലേ വഹാബ്ഗ സൗഹൃദ സന്ദർശനങ്ങൾ അത് നമ്മുടെ കുടുംബമാണെങ്കിലും ബന്ധുവാണെങ്കിലും അസുഖമായി കിടക്കുന്നവരാണെങ്കിലും അവരൊക്കെ സന്ദർശിക്കുക അതും ഏറ്റവും ഇത് സുന്നത്തുള്ളൊരു കാര്യമായിട്ടാണ് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളൊക്കെ വലിയൊരു തിരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ഇല്ല അതുകൊണ്ട് സൂഹൃദ സന്ദർശനങ്ങൾക്കും കുടുംബ സന്ദർശനങ്ങൾക്കും വേണ്ടിയാണ് ഈ രണ്ട് ദിവസം മാറ്റിവെച്ചത് ഒരു വളരെ അനുകൂലമായ ഒരു അന്തരീക്ഷം നിലമ്പൂരുണ്ട് പാപ്പട്ടി വന്ന പോലെ വലിയ പെരുന്നാൾ അല്ലെങ്കിൽ ബലി പെരുന്നാൾ ഈന്നില്ലാതെ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ് മഹാനായ ഇബ്രാഹിം ഹസരദ് ഇബ്രാഹിം അല്ലെ സ്വലാം സ്വന്തം പുത്രനെ ബലി കഴി കൊടുക്കാൻ അള്ളാഹു വഹി അല്ലെങ്കിൽ ഉത്ബോധനം നടത്തിയപ്പോൾ അത് തയ്യാറായി അപ്പോൾ സമർപ്പണം അഥവാ വിശ്വാസത്തിന് വേണ്ടിയിട്ട് സമർപ്പണം ഏത് രൂപത്തിൽ ഏതറ്റവും സമർപ്പിക്കാൻ ഒരു മുസ്ലിം ബാധ്യസ്ഥനാണ് മനുഷ്യന് ബാധ്യസ്ഥനാണ് അപ്പോൾ അതിന് ഓർപ്പെടുത്താനാണ് ഈ ബലി പെരുന്നാൾ അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമ്മൾ ആത്മസമർപ്പണം അത്യാവശ്യമാണ് എന്നുള്ളത് ഒന്നുകൂടി കൂട്ടി ഉറപ്പിക്കുകയാണ് അതാണ് ബലിപെരുന്നാളുടെ പ്രത്യേക സന്ദേശം ഈ സമയത്ത് എനിക്കറിയാം ഇവിടെ എലക്ഷൻ ആലപ്പുഴ എലക്ഷൻ നടക്കുകയാണ് അപ്പം നമ്മുടെ സ്ഥാനാർത്ഥി മാറിയിടാൻ ഷൗക്കത്താണ് ഷൗക്കത്തിന് ഈ പ്രശ്നം വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് അപ്പം അതുകൊണ്ട് ഇന്നും നാളെയും ചെറിയ ചെറിയ ബ്രേക്ക് ചെറിയ ബ്രേക്ക് വലിയ ബ്രേക്ക് അല്ല ചെറിയ ബ്രേക്ക് പിന്നെ മറ്റൊന്നുള്ളത് എല്ലാ വീടുകളും സന്ദർശിക്കണത് നമ്മളെ സ്വന്തം ആൾക്കാരെ മാത്രമല്ല അല്ലെങ്കിൽ ശത്രു മിത്രമൊന്നുമില്ല എല്ലാവരെയും സന്ദർശിക്കാനും പ്രത്യേകിച്ച് അസുഖാമ്യായി കിടക്കുന്ന ആൾക്കാരെയൊക്കെ സന്ദർശിക്കാനും സഹായിക്കാനും സ്വാദ്വനപ്പെടുത്താനും ഉള്ള ദിവസം കൂടിയാണെന്ന് നാളെയൊക്കെ അപ്പോൾ അതുകൊണ്ട് ആ രംഗത്താണ് നമ്മളൊക്കെ എല്ലാ കൂട്ടുകുടുംബങ്ങളെ മിത്രങ്ങളെ അയൽപ്പക്കാരെ സ്നേഹിതന്മാർ കുടുംബക്കാരൊക്കെ സന്ദർശിക്കുന്ന സമയമായതുകൊണ്ട് ഇന്നൊരു ബ്രേക്ക് കൊടുത്തേക്കുകയാണ് എലക്ഷൻ വർക്കിന് സന്ധ്യമുണ്ട് ഇവിടെ കൂടാൻ ഈ പെരുന്നാൾ ബാപ്പുട്ടിയാക്കുടെ കൂടെ ആഘോഷിക്കാൻ പറ്റുന്നതിൻ്റെ സന്തോഷമുണ്ട് എന്തായാലും തിരഞ്ഞെടുപ്പായതുകൊണ്ട് ഇവിടെ വരാൻ സാധിക്കുക ഈ പെരുന്നാളിന് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ ചില സന്തോഷമുണ്ട് എന്തായാലും നിലമ്പൂരിലെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളൊക്കെ മാറ്റി മാറ്റിവെച്ചുകൊണ്ട് ആഘോഷിക്കുകയാണ് അവരോടൊപ്പം ഞങ്ങളും ഉണ്ടാവും